ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 19-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും മാറിയിട്ട് നിറമൺകര ജംഗ്ഷനിലുള്ള അഭികാർ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും സപ്പോർട്ട് വേണം. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ല കേട്ടോ. നമുക്ക് നേരെ അകത്തോട്ടൊന്ന് പോവാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. വലിയൊരു ആംബിയൻസ് ഒന്നും ഇല്ല, എങ്കിലും നല്ല കുറച്ച് ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടുമെന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പേരെങ്ങനെയാണ്ടാ?
രമേശ്.
രമേശ്. നമ്മൾ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
21 വർഷം.
21 വർഷമായി. നമ്മുടെ കറക്റ്റ് സ്പോട്ടൊന്ന് പറയാമോ?
നിറമൺകര TVSൻ്റെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്. നമ്മളിവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്?
Evening chilli parotta, kothu parotta, paneer dosa, cauliflower dosa, പിന്നെ North Indian dishes, paneer masala, gobi manchurian, chilli gobi, mushroom masala, mushroom dosa.
അപ്പോൾ നമ്മൾ
ഈ പറഞ്ഞ ഡിഷൊക്കെ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 3 മണിക്ക് തൊട്ട് രാത്രി 10 മണി വരെ അവൈലബിൾ ആണ്.
വയലൊക്കെ അല്ലേ? നിങ്ങൾക്കിവിടെ മീൽസ് ഇല്ല?
മീൽസ് ഇല്ല.
ഇവിടെ ഫുഡ് ഇലയിലാണ് വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പോകുമ്പോഴത്തേക്ക് പാത്രത്തിലാണ്, ഇവിടെ ഇലയാണ് ഫുഡ് വിളമ്പുന്നത്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള അവരുടെ സ്പെഷ്യൽ മസാല ദോശയും പ്ലെയിൻ ഊത്തപ്പവും ഒരു സിംഗിൾ പൂരിയാണ് കേട്ടോ. ഞാൻ സെറ്റോടെ വാങ്ങിച്ചില്ല, സിംഗിൾ പൂരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ച് നോക്കണം. നിങ്ങൾക്ക് കട കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഒരു കുഞ്ഞു കടയാണ്. നമുക്ക് സാധാരണ ഒരു കടയിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുക. കാരണം നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല തിരക്കാണ്. ഇത് സിറ്റിയിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഇവിടെ വന്നാൽ നമുക്കൊരു തിരക്കില്ലാത്ത രീതിയിൽ കഴിക്കാൻ പറ്റും. ഇത് ഇവിടുത്തെ മസാല ദോശയാണ്. മസാല ദോശയുടെ വില വരുന്നത് 65 രൂപയാണ്. അത്യാവശ്യം നല്ല മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പൂരി സെറ്റിൽ ഉൾപ്പെട്ട ഒരു പൂരിയാണ്. ഞാൻ ഒരു പീസ് പൂരി മാത്രമേ വെച്ചിട്ടുള്ളൂ. പൂരി സെറ്റിൻ്റെ വില വരുന്നത് 54 രൂപയാണ്. ഇത് സാധാ ഊത്തപ്പമാണ്. ഒനിയൻ ഊത്തപ്പം ഇപ്പോൾ അവൈലബിൾ അല്ല. ഇതിൻ്റെ വില 40 രൂപയാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. ഈ ദോശയിലൂടെ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു തക്കാളി ചട്നിയുണ്ട്. അതെല്ലായിടത്തും ചെല്ലുമ്പോൾ കിട്ടുന്നതാണ്. പൂരിയുടെ കഴിക്കാനുള്ള മസാലയാണ് ഇത്. അപ്പോൾ ലേശം മസാല ദോശ ആദ്യം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാല അത്യാവശ്യത്തിൽ അധികം അവർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ്. അപ്പോൾ രാവിലെ ഈ മസാല ദോശ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ലേശം ദോശ എടുക്കുക. മസാല നല്ല സ്മൂത്ത് മസാല ഉണ്ട്. ഒരുപാട് ഈ സാധാരണ നമ്മൾ മസാല കഴിക്കുമ്പോഴത്തേക്ക് അതിൽ പൊട്ടറ്റോ ഒക്കെ നല്ല കട്ടിയിലാണ്. ഇത് നല്ല സ്മൂത്ത് മസാലയാണ്. പൊട്ടറ്റോ നല്ല ഇടിച്ച് ചേർത്തിട്ടുണ്ട്.
ഓരോ കടയിലും മസാലകൾ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇത് വേറൊരു ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് പച്ചമുളക് കുറച്ച് കൂടുതൽ അരച്ചിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഫീൽ ചെയ്യും കഴിക്കുമ്പോഴേ. അപ്പോൾ മസാല ദോശയും ലേശം തക്കാളി ചട്നിയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാം. തക്കാളി ചട്നി ചെറിയൊരു മധുരം കൂടെ ഉണ്ട് കേട്ടോ. കൊള്ളാം. പൂരി കുറേ സമയം കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം സോഫ്റ്റ് ഉണ്ട് കേട്ടോ. മാവ് കുഴയ്ക്കുന്ന രീതിയിലാണ് ആ ഒരു പൂരിക്ക് സോഫ്റ്റ് വരുന്നത്. അപ്പോൾ പൂരിയും ലേശം അവരുടെ പൂരി മസാലയും കൂടെ ഒന്ന് കഴിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പൂരി മസാലയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു പൂരിയോട് എന്തിനാണ് ചമ്മന്തി. പക്ഷേ ചമ്മന്തി പൂരിയിലൂടെ മസ്റ്റാണ് കേട്ടോ. ചമ്മന്തിയും പൂരിയൂടെ കഴിക്കാൻ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് തേങ്ങാ ചമ്മന്തി. തേങ്ങാ ചമ്മന്തിയും പൂരിയും ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫുഡൊക്കെ നമ്മൾ കുഞ്ഞു കടയിൽ ഇരുന്ന് കഴിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. അധികം ബഹളമൊന്നും കാണില്ല. നമ്മൾ കഴിഞ്ഞ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് ബഹളമായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ആ ഒരു ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നമ്മൾ ചില ആൾക്കാർക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്കും ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ സൈലൻ്റായിട്ട് ഇരുന്ന് കഴിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സൈലൻ്റായിട്ട് കഴിക്കാൻ പറ്റും. അധികം തിരക്കില്ലാത്തതുകൊണ്ടാണ്, കുഞ്ഞു കടയായതുകൊണ്ടാണ്, സിറ്റിയിൽ നിന്ന് മാറി ആയതുകൊണ്ടാണ്. ഇത് അവരുടെ സാധാ ഊത്തപ്പമാണ് കേട്ടോ, പ്ലെയിൻ ഊത്തപ്പമാണ്. ഊത്തപ്പം നമ്മളെ ദോശ പോലെ തന്നെയാണ്. അപ്പോൾ ഊത്തപ്പത്തിനോട് നമുക്ക് ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറാണ്. ഇവിടെ നമുക്ക് സാമ്പാറാണ് ബെറ്റർ കോമ്പിനേഷൻ. പിന്നെ ഓരോ കടയിലും ഓരോ സാമ്പാറിന് ഓരോ ടേസ്റ്റാണ്. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയെന്ന് നോക്കാം. ശരി, അപ്പോൾ ലേശം ഊത്തപ്പത്തിൽ സാമ്പാർ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. സാമ്പാറിൽ അത്യാവശ്യം കഷ്ണമുണ്ട് കേട്ടോ. സാധാരണ കടകളിൽ പോകുമ്പോൾ അധികം കഷ്ണമൊന്നും കിട്ടാറില്ല. നല്ല വെള്ളരിക്കയൊക്കെ ഉണ്ട്. ഇവിടുത്തെ സാമ്പാർ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. കുറച്ചും കൂടെ രുചി മാറിയിട്ടുണ്ട്. ഈ ചട്നി ഉണ്ടല്ലോ, നമ്മുടെ തക്കാളി ചട്നി വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. മധുരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്താ കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ. കൊള്ളാം. അപ്പം ചട്നി നമുക്ക് ആവശ്യത്തിന് അവർ ഫില്ല് ചെയ്ത് തരും. അപ്പം ഞാൻ ആ തക്കാളി ചട്നി അഡീഷണൽ കൂടെ പറഞ്ഞു കേട്ടോ. മധുരമുള്ള തക്കാളി ചട്നിയും ഈ മസാല ദോശയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മസാലയുടെ കൂടെ ആ മധുരമുള്ള ചട്നിയും കൂടെ ചേർക്കുക. നല്ലതുപോലെ മസാല മിക്സ് ചെയ്ത് എടുത്തിട്ട് ആ മധുരവും ആ മസാലയുടെ ടേസ്റ്റും കോമ്പിനേഷൻ കൊള്ളാം.
എന്തായാലും ഈ കുഞ്ഞു കടയിലുള്ള ഫുഡെല്ലാം കൊള്ളാം കേട്ടോ. ഞാൻ അത്യാവശ്യം അവരുടെ ഫേമസ് ആയിട്ടുള്ള ഫുഡാണ് കഴിച്ചത്. പിന്നെ ഒരുപാട് ഐറ്റംസ് വൈകുന്നേരമാണ് അവർ സെർവ് ചെയ്യുന്നത്. നിങ്ങൾ ഈ നിറമൺകര വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കുക. വലിയ ആംബിയൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ ഓണറിന് സംസാരിച്ച ഓണർ പറഞ്ഞത് വീഡിയോ എടുക്കണ്ട, അധികം ആംബിയൻസ് ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ആംബിയൻസിലൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ നല്ല ഫുഡ് കൊടുത്ത ആൾക്കാർ എവിടെ ആയിരുന്നാലും വരുമെന്നാണ്. എന്തായാലും നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. അത്യാവശ്യം മെനു ഒക്കെ ഉണ്ട്. മസാല ദോശയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതലും അവർ വിഭവങ്ങൾ വിളമ്പുന്നത്, അവരുടെ സ്പെഷ്യലെല്ലാം. ആംബിയൻസിലൊന്നും ഒരു കാര്യമില്ല, നല്ല ഫുഡ് കൊടുക്കുന്നെങ്കിൽ അവിടെ പോയി കഴിക്കുക. കരമന വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നീറമൺകരയിലാണ് ഈ ഒരു കുഞ്ഞു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.